അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവർ നാട് വിട്ടുപോയിട്ട്, പിണങ്ങിപ്പോയിട്ട്, നമ്മിൽ നിന്ന് തിരോധാനം സംഭവിച്ചിട്ട് വർഷങ്ങൾ പലത് കഴിയുന്നു. എന്നിട്ടും തൻ്റെ പ്രിയപ്പെട്ടവർ തന്നിലേക്ക് ഇണങ്ങി വന്നില്ല, പിണങ്ങി തന്നെ നിൽക്കുന്നു. കാണാതായവർ അങ്ങനെ തന്നെ തിരോധാനം സംഭവിച്ച് നീണ്ടു നീണ്ടു വർഷങ്ങൾ പോകുന്നു. ഈ വർഷമെങ്കിലും പുതിയൊരു റിസൾട്ട് കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മിൽ നിന്ന് പലരും. അവരെവിടെയുണ്ടെന്നറിഞ്ഞാൽ അത്രയും മതി എന്ന് ചിന്തിക്കുന്നവർ വരെയുണ്ട്. എവിടെയുണ്ടെന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം, അത്രയെങ്കിലും അള്ളാഹു സഹായിക്കണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അല്ല, അവർ തിരിച്ചു തന്നെ വരും എന്ന രൂപത്തിൽ പിണങ്ങിപ്പോയവർ ഇണങ്ങി വരും. തന്നെയും മക്കളെയും വിട്ടേച്ചു പോയ കിണവൻ, വിട്ടു മൂപ്പൻ, ഭർത്താവ്, അയാൾ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കാര്യം ഞാൻ പറയാം. ബഹുമാനപ്പെട്ട ഖളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം, നബിയില്ലാഹി ഖളിർ അലൈഹിസ്സലാം, ഇന്നും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന പഴയ ഒരു പ്രവാചകൻ, ബഹുമാന്യരായ ഖളിർ നബി അലൈഹിസ്സലാം, ആ മഹാനുഭാവന്റെ പേരിൽ 21 യാസീൻ ഓതുക. ഇത് മഹാന്മാരായ സൂഫിയാക്കൾ പരിശോധിച്ചറിഞ്ഞ മുജറബായ ഒരു അമലാണ്. ഖളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ 21 യാസീൻ ഓതുകയും അങ്ങനെ പ്രതീക്ഷയോടെ ബഹുമാനപ്പെട്ടവരെ തവസ്സുൽ ചെയ്തുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുകയും ചെയ്താൽ കാണാതായ ആൾ തിരിച്ചു വരികയോ ഉള്ള സ്ഥലം നമുക്കറിയുകയോ ചെയ്യുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇത് നമുക്ക് ചെയ്യാം. ഖളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അന്വേഷിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂടെ യൂഷാ നബി അലൈഹിസ്സലാമും കയ്യിൽ കുറച്ച് ഭക്ഷണവും പൊരിച്ച മീനുമായി നടന്നല്ലോ. നടന്ന് നടന്നൊരു സ്ഥലത്ത് പോയി ക്ഷീണിച്ചപ്പോൾ മീനിൻ്റെ പകുതി രണ്ടുപേരും തിന്നുകയും ഒരു ഭാഗം അങ്ങനെ തന്നെ വെക്കുകയും ചെയ്തു. പാതി മുറിഞ്ഞ പാതി കഴിച്ച മീൻ ഒരു ഭാഗം മുഴുവൻ കഴിച്ചു, മറ്റൊരു ഭാഗം അങ്ങനെ തന്നെ കിടക്കുന്നു. ഒരു ഭാഗം മുള്ളാണ്, മറ്റൊരു ഭാഗം അതിൻ്റെ ഇറച്ചിയാണ്. അങ്ങനെയുള്ള ആ ഒരു മീനിനെയും കൊണ്ട് പിന്നെയും നടന്നു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം മറ്റൊരു സ്ഥലത്തിറങ്ങി വുളൂ ചെയ്ത് നിസ്കരിച്ചു. കടലിൻ്റെ കരയിലൂടെയാണ് ഖളിർ നബി അലൈഹിസ്സലാമിനെ അന്വേഷിച്ച് നടക്കുന്നത്. ഒടുവിൽ ആ ഉള്ള സ്ഥലം എത്തിയാൽ പ്രത്യേക അടയാളങ്ങളൊക്കെ മൂസാ നബി അലൈഹി സ്വലാമിനെ അറിയിച്ചിട്ടുണ്ട്. യൂശ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അതറിയില്ല. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം നിസ്കരിക്കാൻ മറ്റൊരു സ്ഥലത്ത് കടലിൻ്റെ ഓരത്ത് ഇറങ്ങുകയും നിസ്കരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ഭക്ഷണം കഴിച്ച് തുടരാം, ആ മീൻ എടുക്കൂ എന്ന് പറഞ്ഞപ്പോൾ യൂശ അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ ഒരു സ്ഥലത്ത് നിസ്കരിക്കാൻ ഇറങ്ങിയ സമയത്ത് മീൻ ജീവൻ വെച്ചുകൊണ്ട് കടലിലേക്ക് ചാടിപ്പോവുകയും കടലിലെ വെള്ളം ഒരു തുള പോലെ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുകയും അതിൻ്റെ ഉള്ളിൽ കൂടെ മീൻ കടന്നു പോവുകയും ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോഴാണ് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞത്, ഖളിർ നബി അലൈഹിസ്സലാം എവിടെ ഇരിക്കുന്നു എന്നതിൻ്റെ അടയാളം തന്നെ മീന് ജീവൻ വെച്ച് ഓടുകയും തുള പോലത്തെ ഒരു സ്ഥലം നമുക്ക് കാണുകയും ചെയ്യുമ്പോഴാണ് അത് നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അതെനിക്ക് മറന്നുപോയതാണ്. ഇബ്ലീസ് വമാ അൻസാനി ഇല്ല ശൈത്വാൻ അൻ അദ്കുറ, ഓർക്കാൻ എന്നെ ശൈത്താൻ മറപ്പിച്ചതാണ് എന്ന് മൂസാ നബി അലൈഹി സ്വലാമിനോട് യൂശാ നബി അലൈഹി സ്വലാം പറയുന്നു. ചില സംഭവങ്ങൾ ചിലത് നമുക്ക് മറന്നുപോകും. ചില കാര്യങ്ങൾ ചില സിഹിറിന്റെ പേരിലോ കണ്ണേറിന്റെ പേരിലോ നാക്കേറിന്റെയോ ശാപ കോപങ്ങളുടെ പേരിലെയോ മറന്നുപോകും. ചില ആളുകൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്യാൻ പോയാൽ കുട്ടികളെയും വീടിനെയും മക്കളെയും മറന്നു പോകും. അങ്ങനെ സംഭവിക്കുമോ എന്ന് ചില പരീക്ഷണ ഘട്ടങ്ങളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. അവർക്ക് വീണ്ടും മക്കളെയും ഭാര്യയെയും കുടുംബത്തെയും നാടിനെയൊക്കെ ഓർമ്മ വരിക എന്നുള്ളത് കുറച്ച് സാഹസികമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനാണ് സാഹസിക യാത്രയിലെ കൂട്ടുകാരനായ മൂസാ നബി അലൈഹിസ്സലാമിന് ഒരുപാട് അറിവുകൾ പകരാൻ കൂടെ സഞ്ചരിക്കേണ്ടി വരേണ്ടി വന്ന ബഹുമാനപ്പെട്ട ഖളിർ നബി അലൈഹിസ്സലാമിനെ നാം വിളിക്കുന്നത്, അവിടത്തെ തവസ്സുൽ ചെയ്യുന്നത്. സാഹസികതയുടെ കൂട്ടുകാരനായ ഖളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവസാന കാലഘട്ടങ്ങളിൽ ദജ്ജാൽ പുറപ്പെടുന്നതുവരെ ഈ ലോകത്തുണ്ടാവും. ഏറ്റവും വലിയ സാഹസികതയായ ദജ്ജാലിനോട് പോരാടുക എന്ന് ആ വലിയ ദൗത്യം നിറവേറ്റിയിട്ട് ദജ്ജാലിനോട് അടരാടിയിട്ട് ദജ്ജാലിനോട് പോരാടിയിട്ട് പൊരുതിയിട്ട് ഷഹീദായി മരിക്കുന്ന ശുഹദാക്കളുടെ തലവനാണ് ഖളിർ നബി അലൈഹിസ്സലാം. അതുവരെയും സാഹസികമായ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. വിശ്വാസികൾക്ക് കൈകൊടുത്ത് മുസാഫത്ത് ചെയ്യുകയും അനുഗ്രഹിക്കുകയും വരം നൽകുകയും സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അഭിവൃദ്ധി നിറക്കുകയും ചെയ്ത് മുന്നേറുന്ന ഖളിർ നബി അലൈഹിസ്സലാം ഭൂമിക്ക് കാവലാണ്, ഭൂമിക്ക് ബർക്കത്താണ്. വിശ്വാസികൾക്ക് കാര്യങ്ങളെല്ലാം ശരിയാകാൻ റബ്ബിനോട് ദുആ ചെയ്യുന്ന രക്ഷകനാണ്. ആ രക്ഷകനെ 21 യാസീൻ ഓതി സന്തോഷിപ്പിക്കുക. അള്ളാഹു ആ യാസീനിനെ അവർക്ക് അറിയിച്ചു കൊടുക്കുകയും ആരാണോ തന്നോട് സഹായം ആവശ്യപ്പെടുന്നത് എന്ന നിലയ്ക്ക് അവരറിയുകയും ചെയ്യുന്നുണ്ടാവാം. എന്നിട്ട് റബ്ബിനോട് അവർക്ക് നഷ്ടപ്പെട്ട ആ വ്യക്തിയെ തിരിച്ചു കിട്ടാൻ വേണ്ടിയും അവർക്ക് ഓർമ്മ വരാൻ വേണ്ടിയും ദുആ ചെയ്യും എന്നതാണ് ഇതിൻ്റെ ഫലം. അതുകൊണ്ട് 21 യാസീൻ ഖളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മേൽ ഓതുകിൽ നഷ്ടപ്പെട്ടു പോയ തൻ്റെ പ്രിയപ്പെട്ടവർ തന്നെ ഓർത്ത് തന്നിൽ വീണ്ടും ദയയും കാരുണ്യവും നിറഞ്ഞ് നിറകണ്ണുകളോടെ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു കുടുംബത്തിലെ അത്താണികളെ നഷ്ടപ്പെട്ടവർക്ക് മുഴുവൻ ഇനിയൊരു തിരിച്ചുവരവും സന്തോഷവും പുനർജീവനവും ഒക്കെ നൽകട്ടെ. അഥവാ കുടുംബത്തിലും സന്തോഷം പുനർജനിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ച് ദുആ വസിയത്തോടെ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.